സ്നേഹമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം ഉൽപ്പത്തിയിൽ തുടക്കവും വെളിപ്പാടിൽ ഒടുക്കവും എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ്. ഉൽപ്പത്തി പുസ്തകവും വെളിപ്പാട് പുസ്തകവും നമ്മൾ പഠിക്കുമ്പോൾ എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാൻ കഴിയുന്നുവെങ്കിൽ എല്ലാത്തിൻ്റെയും ഒരു പരിസമാപ്തി വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് കൃപയുടെ സുവിശേഷം പ്രസംഗിക്കുന്ന പല പ്രിയപ്പെട്ടവരും പറയുന്നത് വെളിപ്പാട് പുസ്തകം നമുക്കുള്ളതല്ല എന്നുള്ള ഒരു പഠനമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ വെളിപ്പാട് പുസ്തകം നമുക്കുള്ളതല്ല എന്നുള്ള പഠനം തെറ്റാണ്. മറിച്ച് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നമ്മൾ തിരുവചനത്തെ പഠിക്കുമ്പോഴാണ് അപ്പോൾ തന്നെ rightly divide the word of truth, ദൈവവചനത്തെ ശരിയായി വിഭജിച്ച് പഠിക്കേണ്ടതും ആവശ്യമാണ്. അപ്പോൾ തന്നെ വെളിപ്പാട് പുസ്തകവും നമുക്കുള്ളതാണ് എന്നുള്ള ചിന്തയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അത് പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ തുടക്കം കുറിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞതിന് ശേഷം വെളിപ്പാട് പുസ്തകത്തിൽ അതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ദൈവം ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിക്കുകയാണ്. ദൈവം അവിടെ സൃഷ്ടിപ്പ് നടത്തുകയാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്നിൽ സ്വർഗവും ഭൂമിയും ദൈവം സൃഷ്ടിക്കുന്നതായി കാണുന്നുണ്ട്. ഒന്നിൻ്റെ പതിനാറാം വാക്യത്തിൽ ദൈവം സൂര്യനെ സൃഷ്ടിക്കുന്നതായി കാണുന്നുണ്ട്. ഒന്നിൻ്റെ അഞ്ചാം വാക്യം രാത്രി ഉണ്ടാവുകയാണ്. ഒന്നിൻ്റെ പത്താം വാക്യം കടലിനെ ദൈവം സൃഷ്ടിക്കുകയാണ്. രണ്ടിൻ്റെ എട്ടാം വാക്യം ഏദൻ തോട്ടത്തെ ദൈവം സൃഷ്ടിക്കുകയാണ്. രണ്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ ഒരു വിവാഹം കാണുകയാണ്. ആദത്തിൻ്റെയും ഹവ്വയുടെയും വിവാഹം നമ്മൾ കാണുകയാണ്. മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ശത്രുവിനെ നമ്മളൊക്കെ അവിടെ കാണാൻ സാധിക്കുകയാണ്, പിശാചിനെ അവിടെ കാണാൻ സാധിക്കുകയാണ്. മൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിലും പതിനേഴാം വാക്യത്തിലും ശാപം മനുഷ്യന് വരുന്നതായി കാണുന്നത് കാണാൻ സാധിക്കുകയാണ്. മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യം അവിടെ മരണം കടന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കുകയാണ്. മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ മനുഷ്യന് ഏദൻ തോട്ടം നഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ ഏദൻ തോട്ടത്തിൽ നിന്നും ദൈവം മനുഷ്യനെ പുറത്താക്കുന്നത് കാണാൻ സാധിക്കുകയാണ്. മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം കഷ്ടതയും വേദനയും അധ്വാനവും ഒക്കെ മനുഷ്യന് കടന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ പലതിൻ്റെയും ഒരു തുടക്കം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ഉൽപ്പത്തി നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും വ്യത്യസ്തമായ ചില കാര്യങ്ങളാണ് വെളിപ്പാട് പുസ്തകത്തിൽ കാണാൻ സാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഉദാഹരണമായി വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും അധ്യായങ്ങൾ പഠിക്കുമ്പോഴാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ കണ്ട പലതും വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ മാറ്റം സംഭവിക്കുകയും കാണാതാവുകയും ചെയ്യുന്നൊരവസ്ഥയെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ അഞ്ചും ആറും വാക്യങ്ങളിൽ വായിക്കുകയാണ്, ദൈവമെല്ലാം പുതുതായി സൃഷ്ടിക്കുന്നു, ദൈവമെല്ലാത്തിനെയും പുതുതാക്കുന്നു, പുതിയ ഒരു സൃഷ്ടിപ്പ് ദൈവം നടത്തുകയാണ്. ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, പുതിയ ഭൂമിയും പുതിയ ആകാശവും ഞാൻ കണ്ടു. ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം, സൂര്യനും ചന്ദ്രനും ഇല്ലാത്തൊരവസ്ഥയെക്കുറിച്ച് വെളിപ്പാടിൽ പറയുകയാണ്. ഇരുപത്തിരണ്ടിൻ്റെ അഞ്ചാം വാക്യത്തിൽ രാത്രി ഇനി ഉണ്ടാവുകയില്ല എന്ന് പറയുകയാണ്. ഇരുപത്തൊന്നിൻ്റെ ഒന്നാം വാക്യത്തിൽ സമുദ്രം, കടൽ ഇനിയില്ല എന്നുള്ളത് കാണാൻ സാധിക്കുന്നു. ഇരുപത്തൊന്നിൻ്റെ പത്താം വാക്യം പുതിയ ജെറുസലേമിനെ നമുക്കവിടെ കാണാൻ സാധിക്കുകയാണ്. ഇരുപത്തൊന്നിൻ്റെ ഒമ്പതാം വാക്യം കുഞ്ഞാടിൻ്റെ കല്യാണമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. കുഞ്ഞാടിൻ്റെ കല്യാണത്തെക്കുറിച്ചുള്ള വിളംബരം നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപതാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ പിശാചിൻ്റെ അന്ത്യം നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടിൻ്റെ മൂന്നാം വാക്യം ശാപമില്ലാത്ത ഒരവസ്ഥയെക്കുറിച്ച് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തൊന്നിൻ്റെ അഞ്ചാം വാക്യത്തിൽ മരണമില്ലാത്തൊരവസ്ഥയെക്കുറിച്ചും അവിടെ കാണാം. ഇരുപത്തിരണ്ടിൻ്റെ പതിനാലാം വാക്യത്തിൽ ജീവവൃക്ഷഫലം ഭക്ഷിക്കാൻ അവസരം ദൈവം കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ നാലും അഞ്ചും വാക്യങ്ങളെ വായിക്കുമ്പോൾ കണ്ണുനീരില്ല, ദുഃഖമില്ല, മുറവിളിയില്ല, കഷ്ടതയില്ല, അങ്ങനെയൊരു നാടിനെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെയൊരു പട്ടണത്തെക്കുറിച്ചും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു അവസ്ഥയെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കണ്ടതായ പല കാര്യങ്ങളും മാറ്റം സംഭവിച്ചിട്ട് വെളിപ്പാട് ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും അധ്യായത്തിൽ വരുമ്പോൾ എല്ലാത്തിനും ഒരു പുതുമ, ഒരു മാറ്റം വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ പന്ത്രണ്ട് തരത്തിലുള്ള വിഷയങ്ങളാണ് ഞാനിവിടെ പരാമർശിച്ചു പോയത്. നമുക്കത് വളരെ വ്യക്തമായി ഒന്ന് താരതമ്യപ്പെടുത്തി പഠിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ വാസ്തവമായി മനസ്സിലാക്കാൻ സാധിക്കും. ദൈവം സൃഷ്ടിക്കുകയാണ്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിക്കുകയാണ്. എന്നാൽ വെളിപ്പാടിലേക്ക് വരുമ്പോൾ ദൈവമെല്ലാം പുതുതായി സൃഷ്ടിക്കുകയാണ്. ഒരു പുതിയ സൃഷ്ടിപ്പ് ദൈവം നടത്തുന്നതായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ സ്വർഗവും ഭൂമിയും ദൈവം ആദിയിൽ ദൈവം സൃഷ്ടിച്ചു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഇതാ പുതിയ ആകാശവും പുതിയ ഭൂമിയുമാണ് ദൈവം സൃഷ്ടിക്കുന്നത്, വെളിപ്പാട് പുസ്തകത്തിൽ സൃഷ്ടിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഉൽപ്പത്തിയിൽ നമ്മൾ സൂര്യനെ സൃഷ്ടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ വെളിപ്പാട് ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ സൂര്യൻ ഇനി ഇല്ല എന്നുള്ളതാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ രാത്രി നമുക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിൽ അവിടെ രാത്രി കാണാൻ സാധിക്കുന്നില്ല ഇരുപത്തിരണ്ടിൻ്റെ അഞ്ചാം വാക്യത്തിൽ. അപ്പോൾ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ കടൽ ദൈവം സൃഷ്ടിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടു. എന്നാൽ ഇരുപത്തൊന്നിൻ്റെ ഒന്നാം വാക്യം, വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നിൻ്റെ ഒന്നാം വാക്യത്തിൽ സമുദ്രം, കടലിനി ഇല്ല എന്നുള്ളതാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഉൽപ്പത്തി രണ്ടിൻ്റെ എട്ടിൽ ഏദൻ തോട്ടത്തെ ദൈവം സൃഷ്ടിക്കുകയാണ്. എന്നാൽ വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നിൻ്റെ പത്താം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവം സൃഷ്ടിക്കുന്നത് പുതിയ ജെറുസലേം, സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് പുതിയ ജെറുസലേമിനെയാണ് ദൈവം സൃഷ്ടിച്ചിറക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ആദത്തിൻ്റെയും ഹവ്വയുടെയും വിവാഹം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാൻ കഴിയുന്നുവെങ്കിൽ വെളിപ്പാടിൽ നമ്മൾ കാണാൻ സാധിക്കുന്നത് കുഞ്ഞാടിൻ്റെ കല്യാണമാണ് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മുടെ ശത്രുവായ പിശാചിനെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വെളിപ്പാട് ഇരുപതിൻ്റെ പത്താം വാക്യത്തിൽ ആ ശത്രുവായ പിശാചും തകർക്കപ്പെടുന്നതായി, ദൈവം അവനെ നശിപ്പിക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നീട് സാത്താനിക ശല്യമില്ലാത്തൊരവസ്ഥയിലേക്ക് വെളിപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പത്താം വാക്യം നമ്മളെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ ശാപവും മരണവും മനുഷ്യന് കടന്നു വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ ശാപമില്ലാത്തതും മരണമില്ലാത്തതുമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് ദൈവം കാര്യങ്ങളെ മാറ്റുകയാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മൂന്നിൻ്റെ ഇരുപത്തിനാല്, ഉൽപ്പത്തി മൂന്നിൻ്റെ ഇരുപത്തിനാലിൽ മനുഷ്യന് ഏദൻ തോട്ടം നഷ്ടമായി, ഏദൻ തോട്ടത്തിൽ നിന്നും ദൈവം അവരെ പുറത്താക്കി എന്നുള്ളത് കാണാൻ സാധിക്കുന്നു. എന്നാൽ വെളിപ്പാട് പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ ജീവവൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കുവാൻ ദൈവം അവിടെ അവസരം കൊടുക്കുകയാണ്. അതിൻ്റെ കതകുകൾ തുറന്നിട്ട് ഒരിക്കലും ആട്ടിപ്പായിച്ച ഏദൻ തോട്ടത്തിൽ നിന്ന് ദൈവം ആട്ടിപ്പായിച്ചുവെങ്കിൽ ഇവിടെ ഇതാ ജീവവൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കുവാൻ മനുഷ്യർക്ക് പ്രവേശനം നൽകുന്നൊരു ദൈവത്തെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പാപത്തിൻ്റെ പരിണിത ഫലമായിട്ടുള്ള കഷ്ടതയും വേദനയും പ്രയാസവും ഒക്കെ അനുഭവിച്ച് ഇന്ന് മനുഷ്യർ കഷ്ടപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ നമുക്കത് കാണാം. എന്നാൽ ഇരുപത്തൊന്നാം അധ്യായം, വെളിപ്പാട് ഇരുപത്തൊന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങളിലേക്ക് വരുമ്പോൾ കണ്ണുനീരില്ല, ദുഃഖമില്ല, മുറവിളിയില്ല, കഷ്ടതയില്ലാത്ത ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു നാട് ദൈവം നമുക്ക് ഒരുക്കിയിട്ടിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഉൽപ്പത്തിയിൽ തുടക്കവും വെളിപ്പാടിൽ അവസാനവും അല്ലെങ്കിൽ ഒടുക്കവും എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ, ഈ പന്ത്രണ്ട് കൂട്ടം കാര്യങ്ങൾ വ്യത്യസ്തമായ നിലകളിൽ ദൈവം ചേഞ്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ദൈവവചനമെല്ലാം ദൈവശ്വാസീയമാണ്. അത് ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസനത്തിനും തെറ്റുതിരുത്താനും ഒക്കെ ഉള്ളതാണ്. നമ്മളൊരു കാര്യം ഗ്രഹിച്ചു വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പഠിച്ചു വെച്ചിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ദൈവവചനം ഉപകരിക്കുന്നുവെന്ന് തിമോത്തിയോസിനുള്ള ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകം വേണ്ട, അത് നമുക്കുള്ളതല്ല എന്ന് പഠിപ്പിക്കുന്ന ഗ്രേസ് പ്രീച്ചേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, വെളിപ്പാട് പുസ്തകവും നമുക്കുള്ളതാണ്. അതിനകത്തൂടെ സഞ്ചരിക്കുമ്പോഴാണ് നമ്മുടെ ഭാവി പ്രത്യാശ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മുടെ റാപ്ചർ കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം ഒടുവിൽ നമ്മൾ നിത്യമായി പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലേക്കും ഇറങ്ങി വരുന്ന പുത്തനാം ജെറുസലേമിൽ ദൈവത്തോടു കൂടി നിത്യം വസിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട നിത്യത ആരംഭിക്കുന്നതും വെളിപ്പാട് പുസ്തകത്തിലാണ് എന്നുള്ളത് സവിസ്തരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ച് വചനം പറയുകയാണ്, ഇത് വായിക്കുന്നവനും വായിച്ച് കേൾക്കുന്നവനും അത് പ്രമാണിക്കുന്നവനും അനുഗ്രഹിക്കപ്പെട്ടവൻ. ആ ഒരു അനുഗ്രഹിക്കപ്പെട്ട പദവിയിലേക്ക് എനിക്ക് നിങ്ങൾക്കും ദൈവം പറയുന്ന, ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവം ഒരുക്കിയിട്ടിരിക്കുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ടതായിട്ടുള്ള കണ്ണുനീരില്ലാത്ത, ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത, കഷ്ടതയില്ലാത്ത ഒരു അനുഗ്രഹിക്കപ്പെട്ട നാട്ടിലേക്ക് ദൈവം നമുക്ക് കൃപയാൽ ഇന്ന് രക്ഷ നൽകിയിരിക്കുകയാണ്. ഈ ഈ കാലയളവ്, അതായത് റാപ്ചർ വരെയുള്ള കാലയളവിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെ മാത്രമാണ് നമുക്ക് രക്ഷയുള്ളത്. കർത്താവായ യേശുക്രിസ്തു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റെന്ന് വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും കർത്താവിൻ്റെ ശരീരമാകുന്ന സഭയോട് ചേർന്ന് റാപ്ചറിലെടുക്കപ്പെട്ട് സ്വർഗത്തിലും തുടർന്ന് പുത്തനാം യെരൂശലേമിലേക്കും പ്രവേശനം ലഭിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു അവസരം ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇത് നഷ്ടമാക്കി കളയരുത്. കാരണം ഇന്ന് മുറവിളിയും കഷ്ടതയും വേദനയും രോഗവും ശാപവും എല്ലാം പേറി നടക്കുന്ന ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാത്തൊരു നാട്ടിലേക്ക് ഒരു പത്തിൻ്റെ പൈസ പോലും ചെലവില്ലാതെ പോകാൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയും ചെയ്യാതെ നമുക്ക് പോകാൻ സാധിക്കുമെങ്കിൽ, ഇങ്ങനെയുള്ളൊരു അവസരം നഷ്ടമാക്കുന്നത് വളരെ ദുഃഖകരമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം ഒരുക്കിയിട്ടിരിക്കുന്ന ആ നിത്യതയിലേക്ക് അനായാസമായി കടന്നു വരുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.